മധുരം നന്നായിട്ട് കഴിക്കുന്ന ശീലം നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങളുടെ വയറ്റിൽ എന്തായാലും ഒരു ബാക്ടീരിയ വളരാനുള്ള സാധ്യത വളരെ വളരെ ചാൻസ് കൂടുതലാണ്. അപ്പോൾ എന്താണ് ഈ ബാക്ടീരിയ വളരാൻ ചാൻസസ് ഉള്ളത്, അല്ലെങ്കിൽ ബാക്ടീരിയ കൊണ്ട് എന്തെങ്കിലും പ്രയാസങ്ങളുണ്ടോ എന്നുള്ള പല ആളുകൾക്കും ഡൗട്ട് ഉണ്ടായിരിക്കും. ചില ആളുകൾക്ക് ഈ ബാക്ടീരിയ കാരണം എന്ത് ചെയ്യുന്നുണ്ട്, ഗ്യാസ്ട്രിക് അൾസറുകൾ ഫോം ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ വയറ്റിൽ ക്യാൻസർ ഫോം ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് ഉള്ള ആളുകൾക്ക്, പല ആളുകൾക്ക് ഇത് കേൾക്കുമ്പോൾ എൻ്റെ വയറ്റിൽ ഉണ്ടെങ്കിൽ അത് പെട്ടെന്ന് നശിച്ചു പോലെ, അല്ലെങ്കിൽ എനിക്ക് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല എന്നുള്ള ഒരു ധാരണയുണ്ടായിരിക്കും. പക്ഷേ ഇന്ത്യയിൽ കണക്ക് പ്രകാരം ഏകദേശം 70% എന്ത് ചെയ്യുന്നുണ്ട് ആളുകൾക്ക് ഈ ബാക്ടീരിയ ഇൻഫെക്റ്റഡ് ആണ്. അപ്പോൾ മിക്ക ആളുകൾക്കും ഗ്യാസിൻ്റെ പ്രയാസങ്ങൾ, നെഞ്ചെരിച്ചിലിൻ്റെ പ്രയാസങ്ങൾ, ഛർദ്ദിക്കാൻ വരിക, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓക്കാനം വരുന്ന പ്രയാസങ്ങൾ, മൈഗ്രെയിൻ്റെ പ്രശ്നങ്ങൾ, അതേപോലെ കോൺസ്റ്റിപ്പേഷൻ പ്രശ്നങ്ങൾ, ഇൻഡേഷൻ, ശരിയായ രീതിയിൽ ഭക്ഷണം ഒന്നും ദഹിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ളവർക്കൊക്കെ എന്ത് ചെയ്യും, ഈ പറഞ്ഞ ബാക്ടീരിയൽ ഇൻഫെക്ഷനുള്ള സാധ്യത വളരെ വളരെ കൂടുതലുണ്ട് എന്നതാണ് സൂചിപ്പിക്കുന്നത്. ഈ ബാക്ടീരിയയുടെ പ്രസൻസ് അല്ലെങ്കിൽ അത് കാരണമായിട്ടാണ് മിക്ക ആളുകൾക്കും വയറ് സംബന്ധമായിട്ടുള്ള ഈ പ്രയാസങ്ങൾ കൂടാനുള്ളൊരു കാരണം. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ കൂടുതലായിട്ട് ഗ്യാസിന് മെഡിസിൻ കഴിക്കുന്നുണ്ടാകും, മറ്റു പലതും എടുക്കുന്നുണ്ടായിരിക്കും, പക്ഷേ ഈ ഗ്യാസ് പൂർണ്ണമായിട്ട് മാറുന്നുണ്ടാവില്ല എന്നുള്ളതാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് അല്ലെങ്കിൽ മധുരം കഴിക്കുന്ന ആളുകൾക്ക്, ഷുഗർ കൂടുതലായിട്ട് എടുക്കുന്ന ആളുകൾക്ക്, പ്രത്യേകിച്ച് മിഠായികൾ, ചോക്ലേറ്റ്സുകൾ കൂടുതൽ കഴിക്കുക, നമ്മളിപ്പോഴത്തെ കുട്ടികൾക്ക്, നമ്മുടെ ഇപ്പോഴത്തെ ഉള്ള കുട്ടികൾക്കൊരു ശീലമാണ് എപ്പോഴും മിഠായികൾ അല്ലെങ്കിൽ ബേക്കറി ഐറ്റംസ്, ലഡു പോലെയുള്ള, ജിലേബി പോലെയുള്ള കൂടുതലായിട്ട് മധുര പലഹാരങ്ങൾ എടുക്കുന്ന ആളുകൾക്ക് ഈ ബാക്ടീരിയ വയറിൽ കൂടുതൽ പെട്ടെന്ന് ആക്റ്റീവ് ആകാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലുണ്ട്. അപ്പോൾ ഇന്ന് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഈ വയറ്റിലുണ്ടാകുന്നത് എന്തുകൊണ്ടാണ് ഈ ബാക്ടീരിയ ആക്റ്റീവ് ആകുന്നത്, അല്ലെങ്കിൽ മധുരം കഴിക്കുമ്പോൾ ഇത് എന്തുകൊണ്ട് കൂടുന്നു, ഇതുകൊണ്ട് എന്തൊക്കെ നമുക്ക് പ്രശ്നങ്ങളുണ്ട്, ഇതെങ്ങനെ നമുക്ക് സോൾവ് ചെയ്യാൻ കഴിയുമെന്നതിനെ കുറിച്ചിട്ടാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. എൻ്റെ പേര് Dr Siraj, Medical Officer, Q1B Hospital, Koduvally. അപ്പോൾ ഈ മധുരം കൂടുതലായിട്ട് കഴിക്കുന്ന ആളുകൾക്ക്, ഞാൻ നേരത്തെ പറയുകയുണ്ടായി, ഇന്ത്യയിൽ തന്നെ ഏകദേശം 70% ആളുകളെയും ബാധിച്ച ഒരു ബാക്ടീരിയയാണ് H pylori എന്നുള്ള ബാക്ടീരിയ. നമുക്കറിയാം നമ്മുടെ സ്റ്റൊമക്ക്, വയറ്റിൽ ആസിഡിറ്റി നന്നായിട്ടുണ്ട്, ആസിഡിൻ്റെ പ്രസൻസ് നന്നായിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും എന്ത് സാധനം കഴിച്ചാലും എന്ത് ചെയ്യും, അത് ദഹിച്ചു പോകും. പക്ഷേ ചില ബാക്ടീരിയയുടെ പ്രസൻസുകൾ അവ എന്ത് ചെയ്യില്ല, കംപ്ലീറ്റ് നശിച്ചു പോകില്ല, അല്ലെങ്കിൽ അത് സർവൈവ് ചെയ്യുമെന്നുള്ളതാണ്. അതിനുള്ള സംവിധാനങ്ങൾ നമ്മുടെ വയറ്റിൽ അവർ തന്നെ ക്രമീകരിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങൾ അമിതമായിട്ട് ഷുഗറൊക്കെ എടുക്കുന്ന ആളുകൾ, എപ്പോഴും മധുരം കഴിക്കുന്ന ശീലങ്ങളുണ്ടെങ്കിൽ, കുട്ടികൾക്കൊക്കെ ഇന്ന് ഗ്യാസ് അസിഡിറ്റി നന്നായിട്ട് കൂടുതൽ ബാധിച്ച ആളുകളാണ്. അപ്പോൾ കൂടുതൽ ആളുകൾക്ക് നമുക്കറിയാം വിരശല്യം ഉള്ള ആളുകളൊക്കെ ഉണ്ടായിരിക്കും. അവർ കൂടുതലായിട്ട് മധുരം കഴിക്കുന്ന സ്വഭാവമായിരിക്കും. അതായത് ബേക്കറി, മിഠായിസ് എന്തെങ്കിലുമൊക്കെ കഴിക്കുകയുള്ളൂ. പക്ഷേ നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന പച്ചക്കറികളോ ഫ്രൂട്ട്സുകളോ മറ്റുള്ള കാര്യങ്ങളൊന്നും അവർക്ക് ആവശ്യമുണ്ടാവില്ല. മധുരം നന്നായിട്ട് കഴിക്കുകയും ചെയ്യും. പക്ഷേ ശരീരത്തിൽ അതൊന്നും കാണുകയില്ല. ശരീരം വലിയ തിന്നായിട്ട് തടി കുറഞ്ഞു വരുന്നത് കാണാൻ കഴിയും. കാരണം ഇതെല്ലതും വയറ്റിൽ അൺവാണ്ടഡ് ആയിട്ടില്ല, ആവശ്യമില്ലാത്ത പല ബാക്ടീരിയകൾ, വിരകളുടെയൊക്കെ പ്രസൻസിനെ സൂചിപ്പിക്കുന്നതാണ് ഈ ഒരു സ്വഭാവങ്ങളൊക്കെ ഉള്ളത്. എന്നതുപോലെ തന്നെയാണ് ഈ മുതിർന്ന ആളുകൾക്കും എന്ത് ചെയ്യും, കൂടുതലായിട്ട് പഞ്ചസാര എടുക്കുന്ന ശീലങ്ങളുണ്ടെങ്കിൽ, ഷുഗറി കണ്ടൻസ് എടുക്കുന്ന ഒരു ശീലമുണ്ടെങ്കിൽ, കൂടുതൽ കൂൾ ഡ്രിങ്ക്സുകളൊക്കെ നല്ല മധുര പാനീയങ്ങളൊക്കെ കൂടുതലായിട്ട് കഴിക്കുന്ന ശീലമുള്ള ആളുകൾക്ക് അവർക്ക് ഈ സാധ്യത വളരെ വളരെ കൂടുതലാണെന്നുള്ളതാണ്. അതിന് പല കാരണങ്ങളും പറയുന്നുണ്ട്, വെറുതെ അങ്ങ് പറയുന്നതല്ല. അതിലൊന്നാമതായിട്ട് ഈ എച്ച് പൈലോറിക് ബാക്ടീരിയ നമ്മൾ നേരത്തെ സൂചിപ്പിച്ചല്ലോ, ഈ എച്ച് പൈലോറിക് ബാക്ടീരിയയാണ് ഈ വയറ്റിൽ സർവൈവ് ചെയ്തിട്ട് നമുക്ക് ഈവൻ ഗ്യാസ്ട്രിക് ക്യാൻസർ വരെ റീസണബിളായിട്ട് ഉണ്ടാക്കുന്നത്, അല്ലെങ്കിൽ അതുവരെ ഉണ്ടാക്കാനുള്ള ഒരു കഴിവ്, അല്ലെങ്കിൽ അത് വരെ ഉണ്ടാക്കാനുള്ള ഒരു കാരണമായിട്ട് പലപ്പോഴും H pyloric infection ഒരു കാരണമാകുന്നുണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ 70% ആളുകൾ ബാധിച്ചതുമാണ്. നമ്മുടെ വീട്ടിൽ ഒരു 10 ആളുണ്ടെങ്കിൽ ആ 10 ആൾ 10-ൽ 7 പേരെങ്കിലും എന്ത് ചെയ്തിട്ടുണ്ടായിരിക്കും, ഈ ബാക്ടീരിയ ബാധിച്ചിട്ടുണ്ടായിരിക്കും. പക്ഷെ ചില ആളുകൾക്ക് എന്ത് ചെയ്യണല്ലോ, ബാധിച്ചിട്ടുണ്ടെങ്കിൽ പോലും, അല്ലെങ്കിൽ വയറുടെ വയറ്റിൽ പ്രസൻ്റ് ആണെങ്കിൽ പോലും ചില ആളുകളുടെ വയറ്റിലാണ് അത് കൂടുതൽ ആക്റ്റീവായിട്ടുണ്ടാവുക. ചില ആളുകൾക്ക് എന്ത് ചെയ്യും, ആക്റ്റീവ് അല്ലാത്ത ഡിയാക്റ്റീവ് ഫോമിലായിരിക്കും അവിടെ ഇങ്ങനെ ഉണ്ടായിരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ആക്റ്റീവ് ആകാൻ ഈ പറഞ്ഞതുപോലെ കൂടുതൽ മധുരമൊക്കെ എടുക്കുന്ന ആളുകൾ, കൂടുതൽ പഞ്ചസാര കഴിക്കുന്ന ശീലമുണ്ടെങ്കിൽ, ഷുഗറി ഡ്രിങ്ക്സ് കഴിക്കുന്നുണ്ടെങ്കിൽ ഈ ബാക്ടീരിയ എന്ത് ചെയ്യും, ആക്റ്റീവ് ആകാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണെന്നുള്ളതാണ്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. അപ്പോൾ നമ്മൾ കൂടുതലായിട്ട് മധുരം എടുക്കുന്നുണ്ടെങ്കിൽ ഈ മധുരം കഴിക്കുന്നത് കൊണ്ട് ഈ ബാക്ടീരിയ എന്ത് ചെയ്യും, ഇതിൽ നന്നായിട്ട് ന്യൂട്രീഷ്യസ് ആയിട്ട്, അത് ഈ ബാക്ടീരിയക്ക് ഏറ്റവും താല്പര്യമുള്ള, ഏറ്റവും കൂടുതൽ കഴിക്കാൻ ഇഷ്ടമുള്ള സംഗതിയാണ് മധുരം എന്നുള്ളത്. അപ്പോൾ അമിതമായിട്ട് മധുരം എടുക്കുന്നുണ്ടെങ്കിൽ ബാക്ടീരിയ എന്ത് ചെയ്യും, ഇത് നന്നായിട്ട് ഇത് യൂട്ടിലൈസ് ചെയ്യാൻ തുടങ്ങും, അത് ആക്റ്റീവ് ആകാൻ തുടങ്ങും. അതേപോലെ തന്നെ ബാക്ടീരിയയിൽ എന്ത് ചെയ്യുന്നുണ്ട്, ഒരുപാട് ജീനുകളുണ്ട്, കാഗ് എ പോലെയുള്ള ഒരുപാട് ജീനുകളൊക്കെ ഉണ്ട്. ഈ ജീനുകളൊക്കെ നീ ആക്റ്റീവായിട്ട് എന്ത് ചെയ്യും, ഈ ബാക്ടീരിയ തന്നെ ഒരു ആക്റ്റീവ് ഫോമിലേക്ക്, അല്ലെങ്കിൽ അത് നന്നായിട്ട് നമ്മുടെ ശരീരത്തിൽ വയറ്റിൽ നന്നായിട്ട് വർക്ക് ചെയ്യുന്ന ഒരു കണ്ടീഷനിലേക്ക് എത്തും എന്നുള്ളതാണ്. അപ്പോൾ കൂടുതലായിട്ട് മധുരം എടുത്തു കഴിഞ്ഞാൽ എന്ത് ചെയ്യും, ഈ ബാക്ടീരിയയിലുള്ള ജീനുകൾ വർക്ക് ചെയ്തിട്ട് ഇത് നന്നായിട്ട് എന്ത് ചെയ്യും, ആക്റ്റീവായിട്ട് ഇൻഫ്ലമേറ്ററി കണ്ടീഷൻ ഉണ്ടാക്കാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ് എന്നുള്ളതാണ്. രണ്ടാമത്തൊരു കാര്യം, ഈ പഞ്ചസാര അല്ലെങ്കിൽ മധുരം കൂടുതൽ എടുക്കുന്നത് കാരണമായിട്ട് ഈ ബാക്ടീരിയ എന്ത് ചെയ്യും, അതിൽ നന്നായിട്ട് സക്ക് ചെയ്തിട്ട് വയറ്റിൽ നന്നായിട്ട് അഡ്ഹെയർ ഒട്ടിപ്പിടിച്ചിരിക്കാനുള്ള കഴിവ് നന്നായിട്ട് അതിന് കിട്ടും എന്നുള്ളതാണ്. അപ്പോൾ കൂടുതലായിട്ട് മധുരം എടുക്കുന്ന ആളുകൾ നിർബന്ധമായിട്ട് ശ്രദ്ധിക്കുക, ഇത് ഈ നിങ്ങളുടെ വയറ്റിൽ ഈ ബാക്ടീരിയ പ്രസൻ്റ് ആയിട്ടുണ്ടെങ്കിൽ ഇത് നന്നായിട്ട് എന്ത് ചെയ്യും, നമ്മുടെ വയറ്റിൽ സ്റ്റക്ക് ചെയ്തിട്ട് നന്നായിട്ട് അറ്റാച്ച്ഡ് ആയിട്ട് ബോഡിയോട് നന്നായിട്ട് അറ്റാച്ച്ഡ് ആയിരിക്കുന്ന ഒരു കണ്ടീഷനും കൂടെ ഉണ്ടാക്കുന്നുണ്ട് എന്നുള്ളത് നമ്മൾ തിരിച്ചറിയേണ്ടതാണ്. അപ്പോൾ അങ്ങനെ ഒട്ടിപ്പിടിച്ചിട്ട് എന്ത് ചെയ്യും, ഇത് നന്നായിട്ട് ആക്റ്റീവ് ആകാനുള്ള സാധ്യത വളരെ കൂടുതലാക്കിയെടുക്കും. പിന്നെ ഒരു കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന് ഒരു ഫേവറബിളായിട്ട് നമുക്കറിയാം, നമുക്ക് ഓരോ ജീവികളും വളരാനുള്ളൊരു ഫേവറബിൾ കണ്ടീഷൻ ഉണ്ടായിരിക്കും എന്നുള്ളതാണ്. അതിനാവശ്യമായിട്ടുള്ള ന്യൂട്രീഷൻസ് കിട്ടുക, വെള്ളം കിട്ടുക, അല്ലെങ്കിൽ അതിനാവശ്യമായിട്ടുള്ള ഊഷ്മാവ് കിട്ടുക, അങ്ങനെയുള്ളൊരു ഫേവറബിൾ ഒരു സ്യൂട്ടബിൾ ആയിട്ടുള്ള ഒരു എൻവയോൺമെൻറ്റ് ഉണ്ടാകുക എന്നുള്ളത് നിർബന്ധമാണ്. എന്നതുപോലെയാണ് നമ്മൾ മധുരം അമിതമായിട്ട് കഴിച്ചിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യും, ഇതിന് ഫേവറബിൾ ആയിട്ടുള്ള കണ്ടീഷനാണ് ആ സമയത്ത് അവിടെ ബോഡിയിൽ ഉണ്ടാവുക എന്നുള്ളത്. അപ്പോൾ അങ്ങനെ കൂടുതൽ മധുരം കഴിച്ചിട്ടുണ്ടെങ്കിൽ ഈ പറഞ്ഞതുപോലെ ഈ ബാക്ടീരിയക്ക് ഫേവറബിൾ ആയിട്ടുള്ള ഒരു കണ്ടീഷൻ എന്ത് ചെയ്യും, ഒരു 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 നാച്ചർ അവിടെ ഫോം ചെയ്യുകയും അതിലൂടെ എന്ത് ചെയ്യും, ഈ ബാക്ടീരിയ നന്നായിട്ട് വളരുകയും ചെയ്യും എന്നുള്ളതാണ്.
പിന്നെ ലാസ്റ്റത്തെ ഒരു കാര്യം കൂടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അമിതമായിട്ട് ഷുഗർ കഴിച്ചിട്ട് നമുക്കറിയാം ഡയബറ്റിക് ആയ ആളുകളൊക്കെ ഒരു അവസ്ഥ എന്താണ്, ഇമ്മ്യൂണിറ്റി നന്നായിട്ട് കുറയും എന്നുള്ളതാണ്. അപ്പോൾ നമ്മളും അമിതമായിട്ട് മധുരം എടുക്കുന്ന ശീലമുണ്ടെങ്കിൽ എപ്പോഴും ബ്ലഡിൽ ഈ എപ്പോഴും ഷുഗർ കൂടിക്കൊണ്ടിരിക്കുന്ന കണ്ടീഷനൊക്കെ ആണെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും നമ്മുടെ ഇമ്മ്യൂണിറ്റിയുടെ എന്ത് ചെയ്യും, നല്ല കുറവുണ്ടായിരിക്കും. പെട്ടെന്ന് ഇൻഫ്ലമേഷൻസ്, പെട്ടെന്നുള്ള ഇൻഫെക്ഷൻസ് ഒക്കെ കൂടുതലായിട്ട് ബാധിക്കും. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ നമ്മൾ അമിതമായിട്ട് മധുരം എടുക്കുമ്പോൾ ഈ പറഞ്ഞിട്ടുള്ള ഈ ബാക്ടീരിയ നന്നായിട്ട് ആക്റ്റീവാകും, നന്നായിട്ട് സക്ക് ചെയ്തിട്ട് നമ്മുടെ ശരീരത്തിൽ പിടിച്ചിരിക്കും. അതേപോലെ നമ്മുടെ ഇമ്മ്യൂണിറ്റി നന്നായിട്ട് കുറവായിരിക്കും. അതുമാത്രമല്ല ഇത് ഇൻഫ്ലമേഷൻ, ഇത് പെട്ടെന്ന് ഈ മധുരം അല്ലെങ്കിൽ ഈ ഷുഗർ കൂടുതലായിട്ടുള്ള കണ്ടീഷനിൽ നന്നായിട്ട് പെട്ടെന്നുള്ള ഇൻഫ്ലമേഷൻ ഉണ്ടാക്കാനും ഇത് ഹെൽപ്പ് ചെയ്യുമെന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ കൂടുതലായിട്ട് മധുരം എടുക്കുന്നുണ്ട്, ഈ പറഞ്ഞതുപോലെ ഷുഗറി കണ്ടൻസ് ഒക്കെ എടുക്കുന്നുണ്ടെങ്കിൽ അവരുടെ ബോഡിയിൽ ഈ എച്ച് പൈലോറിക്ക് നന്നായിട്ട് ആക്റ്റീവ് ചെയ്യും. ഇനിയൊരു സംശയം ഉണ്ടായിരിക്കും, അപ്പോൾ ഡോക്ടറെ എൻ്റെ ശരീരത്തിൽ ഉണ്ടെങ്കിൽ ഞാൻ നന്നായിട്ട് മധുരം കഴിക്കുന്ന ശീലമുള്ളതാണ്, അപ്പോൾ ഞാനിത് മധുരം എടുക്കുന്നതുകൊണ്ട് പക്ഷേ എനിക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളായിട്ട് എനിക്ക് തോന്നുന്നില്ല, എനിക്ക് ക്യാൻസറിൻ്റെ പ്രശ്നങ്ങളില്ല, അല്ലെങ്കിൽ മറ്റു ബുദ്ധിമുട്ടുകളോ ഒന്നും ഇല്ല, ഇങ്ങനെയുള്ള പല ആളുകളും സംശയങ്ങളുണ്ടായിരിക്കും. പക്ഷേ ഈ എച്ച് പൈലോറി ആക്റ്റീവായിട്ടുള്ള ആളുകളുടെ സിമ്പിളായിട്ട് കുറച്ച് കാര്യങ്ങൾ നോക്കിയാൽ തന്നെ അവർ മനസ്സിലാക്കാൻ കഴിയും ഇതിന് ചാൻസസ് എത്രത്തോളം ഉണ്ട് എന്നുള്ളത്. അതിൽ ഒന്നാമതാണ് ഗ്യാസിൻ്റെ പ്രശ്നങ്ങൾ നന്നായിട്ടുണ്ടായിരിക്കും. ഈ എച്ച് പൈലോറിക് ഇൻഫെക്ഷൻ കൂടുതലായിട്ടുള്ള ആളുകളുടെ വയറ്റിൽ നന്നായിട്ട് ഒരു ബ്ലോട്ടിങ് പോലെ ഉണ്ടായിരിക്കുക, ഗ്യാസ് പോലെ ഉണ്ടായിരിക്കും, നെഞ്ചെരിച്ചിൽ പോലെ, ഛർദ്ദിക്കാൻ വരുന്ന പോലെ ഉണ്ടാവുക, ഇൻഡൈജഷൻ ദഹനക്കേട് പോലെ ഉണ്ടാകുക. ചില ആളുകൾക്ക് കോൺസ്റ്റിപ്പേഷൻ പ്രയാസങ്ങളുണ്ടായിരിക്കും, ശോധനക്കുറവ് നന്നായിട്ട് വരിക, പൈൽസിൻ്റെ പ്രശ്നങ്ങൾ, ഫിഷറിൻ്റെ പ്രശ്നങ്ങൾ, ഫിസ്റ്റുല പോലെയുള്ള പ്രശ്നങ്ങളൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ എന്ത് ചെയ്യും, മൂലസംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ ഇടയ്ക്കിടയ്ക്ക് വന്നുകൊണ്ടിരിക്കുക, വയറുവേദന നന്നായിട്ടുണ്ടാവുക, വിശപ്പില്ലാത്ത പ്രശ്നങ്ങൾ, ഇങ്ങനെയുള്ള പല കണ്ടീഷനുകളും ഈ ബാക്ടീരിയ എന്ത് ചെയ്യും, ഈ ബാക്ടീരിയയുടെ പ്രവർത്തന ഫലമായിട്ട് നമ്മുടെ ബോഡിയിൽ ഉണ്ടാകുമെന്നുള്ളതാണ്. അതായത് നമ്മുടെ ഈ ഒരു ബാക്ടീരിയ നമ്മുടെ സ്റ്റൊമക്കിൽ നമ്മൾ ഭക്ഷണം എത്തിച്ചേരുന്ന ആ വയറ്റിൽ എന്ത് ചെയ്യും, ഇത് നന്നായിട്ട് ഇൻഫ്ലമേഷൻ ഉണ്ടാകും. ഈ ഇൻഫ്ലമേഷൻ കാരണം അവിടെ ഉണ്ടാകുന്ന അസിഡിറ്റിയിൽ നന്നായിട്ട് മാറ്റം ഉണ്ടായിരിക്കും. ചില ആളുകൾക്ക് എന്ത് ചെയ്യും, ഹൈപ്പർ അസിഡിറ്റി ഉണ്ടാകും, ചില ആളുകൾക്ക് ഹൈപ്പോ അസിഡിറ്റിയും ഉണ്ടാകുന്ന ഒരു ബാക്ടീരിയ കൂടിയാണ് എച്ച് പൈലോറിക് എന്നുള്ളത്. ഈ അടുത്ത കാലത്തായിട്ട് ഇതിന് ഈ ഒരു പഠനത്തിന് അല്ലെങ്കിൽ കൂടുതൽ ക്യാൻസർ പോലെയുള്ള ഗ്യാസ്ട്രിക് ക്യാൻസറിനുള്ള പ്രധാന കാരണമായിട്ടുള്ള ഒരു കാര്യം കൂടിയാണ് ഈ പറഞ്ഞിട്ടുള്ള എച്ച് പൈലോറിക് ഇൻഫെക്ഷൻ എന്നുള്ളത്. അതുകൊണ്ട് ഈ ഒരു ഇൻഫെക്ഷൻ ഉള്ളത് കൊണ്ട് തന്നെയാണ് മിക്ക ആളുകളും ഒരുപാട് ഗ്യാസിൻ്റെ പ്രശ്നങ്ങളുണ്ട്, പക്ഷേ മെഡിസിൻ കഴിക്കും ഗ്യാസിനുള്ളത്, പക്ഷേ എന്ത് ചെയ്യുന്നില്ല, അസുഖം മാറുന്നില്ല, അല്ലെങ്കിൽ ഗ്യാസിൻ്റെ പ്രശ്നങ്ങൾ മാറുന്നില്ല എന്നുള്ളത്. അപ്പോൾ നിങ്ങൾ കൂടുതലായിട്ട് നിങ്ങൾക്ക് പ്രശ്നങ്ങളുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എന്ത് ചെയ്യണം, ഒരു ഡോക്ടറെ കണ്ടിട്ട് എന്താണ് പ്രശ്നങ്ങൾ, വയറ്റിൽ ഇതിൻ്റെ ഒരു പ്രസൻസ് ഉണ്ടോ എന്നുള്ളത് അറിയുന്നതിന് വേണ്ടിയുള്ള പല ടെസ്റ്റുകൾ അവൈലബിൾ ആണ്, അത് ഫൈൻഡ് ഔട്ട് ചെയ്യുകയും വേണം. ഇത് ഉണ്ട് എന്നുള്ളത് തെളിയിക്കും ഒന്ന് രണ്ട് കാര്യങ്ങളോട് ഞാൻ സൂചിപ്പിക്കുകയാണ്. ചില ആളുകൾക്ക്, ഞാൻ നേരത്തെ പറഞ്ഞു, ചില ആളുകൾക്ക് ഹൈപ്പർ അസിഡിറ്റി നന്നായിട്ടുണ്ടാകും, ഛർദ്ദിക്കാൻ വരുന്ന പോലെ, വയറുവേദന, വയറ് കാളിച്ച, അതായത് ഭക്ഷണമൊക്കെ കഴിച്ച് ഒരു നല്ല വയറ് ഫുള്ളായി കഴിച്ചിട്ടുണ്ടായിരിക്കും, പക്ഷേ ഒരു അരമണിക്കൂർ 20 മിനിറ്റ് കഴിയുമ്പോൾ നന്നായിട്ട് വീണ്ടും വിശക്കുന്ന ഒരു ശീലമുണ്ടാവുക. അതുപോലെ ചില ആൾ ഭക്ഷണം കഴിച്ച പാടെ ടോയ്ലറ്റിൽ പോകുന്ന ടെൻഡൻസി ഉണ്ടാകുക, അല്ലെങ്കിൽ ഭക്ഷണം കഴിച്ചിട്ടത് വീണ്ടും ഇങ്ങോട്ട് പുളിച്ച് തികട്ടുന്ന പോലെ റിട്ടേൺ അടിച്ചിട്ട് തിരിച്ചു വരുന്ന സാഹചര്യം ചില ആളുകൾക്ക് ഉണ്ടാകുക. അല്ലെങ്കിൽ ചില ആളുകൾക്ക് നല്ല തലവേദന, നന്നായിട്ട് മൈഗ്രെയിൻ പോലെയുള്ള പ്രശ്നങ്ങൾ വരിക. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഒരു പ്രധാന സോഴ്സ് എന്ന് പറയുന്നത് ഇത് തന്നെയാണ്. ഈ മൈഗ്രെയിൻ എന്തുകൊണ്ട് മാറുന്നില്ല, അല്ലാന്നുണ്ടെങ്കിൽ ഗ്യാസ് സംബന്ധമായ പ്രശ്നങ്ങൾ എന്തുകൊണ്ട് മാറുന്നില്ല, ഇങ്ങനെയുള്ള അതേപോലെ പൈൽസ് സംബന്ധമായ പ്രശ്നങ്ങൾ, കോൺസ്റ്റിപ്പേഷൻ, ഈ വയറ് സംബന്ധമായിട്ടുള്ള പല പ്രയാസങ്ങളും മാറാത്തതിൻ്റെ പ്രധാന കാരണം എന്ന് പറയുന്നത് എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഈ പറഞ്ഞിട്ടുള്ള എച്ച് പൈലോറിക്കാണ്. ഈ എച്ച് പൈലോറിക് ഞാൻ നേരത്തെ പറഞ്ഞു, ഇന്ത്യയിൽ തന്നെ 70% ആളുകളെയും ബാധിച്ചിരിക്കുന്ന ഒരു സാധനമാണ്, അല്ലെങ്കിൽ ഒരു ഇൻഫെക്ഷനാണ് യഥാർത്ഥത്തിൽ എച്ച് പൈലോറിക് എന്നുള്ള ബാക്ടീരിയ. അപ്പോൾ നമ്മുടെ വീടുകളിൽ തന്നെ എത്രത്തോളം ഉണ്ട് എന്നുള്ളത് നമ്മൾ നോക്കണം. അപ്പോൾ ഇത് ഓൾമോസ്റ്റ് എല്ലാ ആളുകളെയും ബാധിച്ചൊരു കണ്ടീഷനാണ്. ഒരു ഭയങ്കരമായിട്ടുള്ള അസുഖം, ഈവൻ ക്യാൻസർ, ഗ്യാസ്ട്രിക് ക്യാൻസറിലേക്ക് വരെ നയിക്കാൻ ചാൻസസ് ഉള്ള ഒരു ബാക്ടീരിയ കൂടെയാണ്, ഒരു ഇൻഫെക്ഷൻ കൂടെയാണ്. അപ്പോൾ നമ്മൾ ജീവിതത്തിൽ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ ഭക്ഷണത്തിൽ എന്താണ്, കൂടുതൽ ഷുഗറി ആയിട്ടുള്ള കണ്ടന്റുകളൊക്കെ ഉണ്ടെങ്കിൽ നിർബന്ധമായിട്ടും അത് മാറ്റി വെക്കണം. അതിൻ്റെ കൂടെ എക്സസൈസുകൾ നന്നായിട്ട് ചെയ്യുക. സ്പൈസസ്, അമിതമായിട്ട് സ്പൈസസ് അല്ലെങ്കിൽ ചുവന്ന മുളക് അല്ലെങ്കിൽ ചീനമുളകൊക്കെ പലരും നല്ലതാണല്ലോ, കൊളസ്ട്രോൾ കുറയാനൊക്കെ നന്നായിട്ട് എടുക്കുന്നവരുണ്ടായിരിക്കും ചില ആളുകൾ. പക്ഷേ അതൊക്കെ അമിതമായിട്ട് കഴിഞ്ഞാൽ ഒരു കൺട്രോൾഡ് പാനലല്ല, ഒരു ഡോക്ടറെ അണ്ടറിലല്ല എന്നുണ്ടെങ്കിൽ മറ്റു പല അസ്വസ്ഥതകളുണ്ടായിരിക്കും. ഈ എച്ച് പൈലോറിക് എന്നത് പോലെ തന്നെയാണ് ഗ്യാസ്ട്രിക് ആയിട്ടുള്ള അതിൻ്റെ ഒരു പ്രൊട്ടക്റ്റീവ് ലെയറുണ്ട്, മ്യൂക്കോസൽ ലെയറുണ്ട്. ഈ മ്യൂക്കോസൽ ലെയറൊക്കെ ദ്രവിക്കാൻ അമിതമായിട്ടുള്ള സ്പൈസസ് കാരണമായിട്ട് അല്ലെങ്കിൽ അതിലൂടെ എന്ത് ചെയ്യും, ഈ പ്രൊട്ടക്റ്റീവ് ലെയർ നശിച്ചു പോവുകയും ഈ പറഞ്ഞ പോലെ അൾസർ പോലെയുള്ളതും ക്യാൻസർ പോലെയുള്ളത് അതിലൂടെ ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ അമിതമായിട്ട് സ്പൈസസ് എന്ത് ചെയ്യുക, എടുക്കുന്നൊക്കെ ഉണ്ടെങ്കിൽ ശീലങ്ങളുണ്ടെങ്കിൽ ഒഴിവാക്കുക. മദ്യപാനം കൂടുതലായിട്ടുണ്ടെങ്കിൽ അത് ഒഴിവാക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് എച്ച് പൈലോറിക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പ്രശ്നങ്ങൾ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ അവരുടെ ഭക്ഷണത്തിലൊക്കെ എന്ത് ചെയ്യുക, മഞ്ഞളൊക്കെ ചേർക്കുന്നത് നല്ലതാണ്. അതേപോലെ വെളുത്തുള്ളി നല്ലതാണ്. ഇതൊക്കെ എന്ത് ചെയ്യും, ഇതിന് ആൻറ്റി ആയിട്ട് ഇതിന് എതിരായിട്ട് പ്രവർത്തിക്കുന്നത് നമുക്ക് അവിടെ ഉണ്ടാകുന്ന ഇൻഫ്ലമേഷൻ കുറയ്ക്കാൻ, കൂടുതലായിട്ട് ഗ്യാസ് സംബന്ധമായ പ്രശ്നങ്ങൾ, ദഹനക്കേടിൻ്റെ പ്രശ്നങ്ങളൊക്കെ കുറക്കാനൊക്കെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. അതേപോലെ ബ്രോക്കോളി പോലെയുള്ള എന്ത് ചെയ്യുക, ഭക്ഷണങ്ങളൊക്കെ ഉൾപ്പെടുത്തുന്നത്, ക്യാരറ്റ് പോലെയുള്ള ഭക്ഷണങ്ങൾ ഉൾപ്പെടുത്തുന്നത്, ഇതൊക്കെ എന്ത് ചെയ്യും, ഈ പറഞ്ഞ ഇൻഫെക്ഷൻസ് ഇൻഫ്ലമേഷനൊക്കെ കുറക്കാനൊക്കെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. പക്ഷേ കൂടുതലായിട്ട് നിങ്ങൾക്ക് ഇൻഫെക്ഷൻ ഉണ്ട്, അമിത ഒരുപാട് കാലങ്ങളായിട്ട് ക്രോണിക്കായിട്ട് നിങ്ങൾക്ക് ഇൻഫെക്ഷൻ ഇൻഫ്ലമേഷനൊക്കെ ഉണ്ട് എങ്കിൽ, ഗ്യാസിൻ്റെ പ്രശ്നങ്ങളുണ്ട്, വയറ് സംബന്ധമായ പ്രശ്നങ്ങളുണ്ട്, ഇൻഡൈജഷൻ ഉണ്ട്, നന്നായിട്ട് വോമിറ്റിംഗ് ടെൻഡൻസികളുണ്ട്, മൈഗ്രെയിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട് എങ്കിൽ തീർച്ചയായിട്ടും ആ ബാക്ടീരിയയുടെ ആക്ഷൻ അല്ലെങ്കിൽ ഒരു ഹൈപ്പർ അസിഡിറ്റി ആണെങ്കിൽ ഹൈപ്പർ അസിഡിറ്റി മാറാനുള്ള പ്രവർത്തനങ്ങൾ നോക്കണം. ഹൈപ്പോ അസിഡിറ്റി ഉള്ളതാണെങ്കിൽ ആ ഹൈപ്പോ അസിഡിറ്റി പൂർണ്ണമായിട്ടും മാറാനുള്ള ഒരു സംവിധാനം നിർബന്ധമായിട്ടും കാണേണ്ടതുണ്ട്. അതേപോലെ തന്നെയാണ് ഈ ബാക്ടീരിയകളെ നശിപ്പിക്കാൻ കഴിയുന്ന അല്ലെങ്കിൽ ഈ പറയുന്ന എച്ച് പൈലോറിക് ബാക്ടീരിയക്ക് കുറക്കാൻ പറ്റുന്ന, അതിനെ ഇല്ലാണ്ടാക്കാൻ സഹായിക്കുന്ന, അതിൻ്റെ പ്രവർത്തനം പരിമിതപ്പെടുത്താൻ കുറക്കാൻ വേണ്ടി സഹായിക്കുന്ന ഒരുപാട് നല്ല ബാക്ടീരിയകളും കൂടെ നമ്മൾ എന്ത് ചെയ്യണം, നമ്മുടെ ഭക്ഷണത്തിലേക്ക് എത്തേണ്ടതുണ്ട്. അതിന് പറ്റിയ ഏറ്റവും നല്ലൊരു സംഗതിയാണ് തൈര് എന്നുള്ളത്. നല്ല അമിതമായിട്ട് പുളിച്ചതല്ലാത്ത ഒരു മിതമായ പുളിയുള്ള തൈരുകൾ നമ്മുടെ സലാഡുകളായിട്ടോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും രൂപത്തിലുള്ള ഭക്ഷണത്തിൽ എന്ത് ചെയ്യണം, കഴിക്കാൻ ശ്രദ്ധിക്കുക. അത് നിർബന്ധമായിട്ടും ഇങ്ങനെയുള്ള അസിഡിറ്റി പോലെയുള്ള കോൺസ്റ്റിപ്പേഷൻ പോലെയുള്ള വയറ് സംബന്ധമായ പ്രയാസങ്ങളൊക്കെ കൂടുതലുള്ള ആളുകളൊക്കെ ആണെങ്കിൽ അവരത് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ പയറ് വർഗ്ഗങ്ങൾ നന്നായിട്ട് ഫൈബർ അടങ്ങിയ സാധനങ്ങളാണ് ഈ പയറ്, ചെറുപയർ, കടല പോലെയുള്ളതൊക്കെ. അപ്പോൾ അതൊക്കെ നന്നായിട്ട് നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. നന്നായിട്ട് വെജിറ്റബിൾസ്, ഫ്രൂട്ട്സുകളൊക്കെ എന്ത് ചെയ്യണം, ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. അപ്പോൾ ഈ പറഞ്ഞിട്ടുള്ള നല്ല ബാക്ടീരിയ വളരുകയും ചീത്ത ബാക്ടീരിയ ഇല്ലാണ്ടാക്കാൻ അതിൻ്റെ പ്രവർത്തനം പരിമിതപ്പെടുത്തിയിട്ട് അത് ഒരു സഡൻ ബ്രേക്ക് ഇട്ട പോലെ അത് ഇല്ലാണ്ടാക്കി കളയാൻ എന്ത് ചെയ്യും, ഈ പറഞ്ഞിട്ടുള്ള ഭക്ഷണശീലങ്ങൾ കൊണ്ട് നമുക്ക് നല്ലോണം സാധിക്കും എന്നുള്ളതാണ്. അതേപോലെ തന്നെ അമിതമായിട്ടുള്ള ടെൻഷനൊക്കെ എടുക്കുന്ന ആളുകൾ, എപ്പോഴും സ്ട്രെസ് ഒരു കണ്ടീഷനൊക്കെയാണ് നിങ്ങൾ നിങ്ങളുണ്ടെങ്കിൽ ഈ പറഞ്ഞിട്ടുള്ള എച്ച് പൈലോറിക്ക് എന്ത് ചെയ്യും, നന്നായിട്ട് ആക്റ്റീവ് ആകാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം, ഒരു സ്ട്രെസ് ഫ്രീ ആയിട്ടുള്ള ഒരു എൻവയോൺമെൻറ്റ് എപ്പോഴും കീപ്പ് ചെയ്യാൻ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. ഞാനിതിന് പറയുന്നതിൻ്റെ ഒരു ഗൗരവം, ഇന്ന് നമ്മുടെ എസ്പെഷ്യലി നമ്മുടെ കേരളത്തിൽ മലയാളികളിൽ ഏറ്റവും കൂടുതൽ ബാധിച്ച ഒരു സംഗതിയാണ് ഈ പറഞ്ഞിട്ടുള്ള എച്ച് പൈലോറിക് എന്നുള്ളത്. അത് നമ്മൾ പലപ്പോഴും പറയാറുണ്ട്, നിങ്ങൾ അമിതമായിട്ട് ഭക്ഷണം കഴിച്ചത് കൊണ്ടാണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് മറ്റെന്തെങ്കിലും പ്രശ്നങ്ങളെ കൊണ്ടാണ്, കൂടുതൽ സ്പൈസസ് ഉപയോഗിച്ചിട്ട് എരിവുള്ളത് കൊണ്ട്, അല്ലെങ്കിൽ ഓയിൽ ഉപയോഗിച്ചുകൊണ്ട് മാത്രമാണ് എന്നുള്ള രീതിയിൽ പല ആളുകളത് മാറ്റി വെക്കാറുണ്ട്. പക്ഷേ നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ പലയിടങ്ങളിൽ ഭക്ഷണം കഴിക്കുന്നവരാണ്. നമ്മളിലൊക്കെ നമ്മൾ അറിയാതെ തന്നെ എന്ത് ചെയ്യും, ഈ പറഞ്ഞിട്ടുള്ള ബാക്ടീരിയകൾ വന്നു കൂടിയിട്ടുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ 70% ഒരു പോപ്പുലേഷനെ ഓവറോൾ ബാധിച്ചൊരു കണ്ടീഷനിലാണ്. അപ്പോൾ കൂടുതലായിട്ട് ഗ്യാസസിൻ്റെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ, ഇതുപോലെയുള്ള അൾസർ പോലെയുള്ള പ്രശ്നങ്ങൾ, മൈഗ്രെയിൻ പോലെയുള്ള പ്രശ്നങ്ങൾ, വയറ് സംബന്ധമായി എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടോ അതിൽ എച്ച് പൈലോറിക്കിൻ്റെ ഇൻവോൾവ്മെൻറ്റ് ഉണ്ടോ എന്നുള്ളത് നോക്കണം. അതേപോലെ തന്നെ നേരത്തെ പറഞ്ഞ പോലെ തൈര് പോലെയുള്ള ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തണം, ടെർമറിക് പോലെയുള്ള മഞ്ഞൾ പോലെയുള്ളത്, അതേപോലെ തന്നെ വെളുത്തുള്ളി പോലെയുള്ളത്, മറ്റു പച്ചക്കറികളൊക്കെ എന്ത് ചെയ്യുക, ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. അമിതമായിട്ട് ഭക്ഷണം കഴിക്കുന്ന ശീലങ്ങൾ ഒഴിവാക്കുക. ഒരു സ്ട്രെസ് ഫ്രീ ആയിട്ടുള്ള മാനസികമായിട്ട് നല്ല ഹാപ്പി മൂവ്മെൻറ്റുള്ള നല്ല മൂഡുള്ള ഒരു കണ്ടീഷൻ എപ്പോഴും കീപ്പ് ചെയ്യാനൊക്കെ നന്നായിട്ട് ശ്രദ്ധിക്കുക. ഇല്ല എന്നുണ്ടെങ്കിൽ ഇത് നമ്മളെ മരണത്തിലേക്ക് വരെ കൊണ്ടെത്തിക്കാൻ പ്രാപ്തിയുള്ള ഒരു ഇൻഫെക്ഷൻ തന്നെയാണ്. അത് നിർബന്ധമായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ, ഈ ബാക്ടീരിയ നിങ്ങളെ ബാധിച്ചിട്ടുണ്ടോ എന്ന് എങ്ങനെ മനസ്സിലാക്കാൻ പറ്റുന്നൊക്കെ ഡൗട്ട് ഉണ്ടെങ്കിൽ, ഇതിന് എന്തൊക്കെ ഡോക്ടർ ട്രീറ്റ്മെൻറ്റ് എന്തൊക്കെ ചെയ്യണം, എനിക്ക് എന്നാലും പ്രശ്നങ്ങളൊക്കെ കാണുന്നു കൂടെയുണ്ട് എന്നൊക്കെ പല സംശയങ്ങളുണ്ടായിരിക്കും നിങ്ങളിൽ പലർക്കും. അപ്പോൾ എന്തെങ്കിലുമൊക്കെ കൂടുതലായിട്ട് അറിയണം, നിങ്ങൾ മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ തന്നിട്ടുള്ള നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമുക്കിനി മറ്റൊരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് വീണ്ടും കാണാം. Thank you.